Hi all, this is Thursday evening. ഒരു ഗ്രീൻപീസ് കറി വെക്കാനായിട്ട് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വന്നപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് കുതിർത്താനിട്ടിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക് ഇതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് കല്ലിൽ വെച്ച് ചതച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ഞാൻ കുക്കറിലേക്ക് ഇടാൻ പോകുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഞാൻ ലഞ്ച് കഴിക്കാൻ വന്നപ്പോഴാണ് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലേക്ക് ഇട്ടത്. വൈകുന്നേരം ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ടാവും. ഈ സമയത്തേക്കിന് അത് കറക്റ്റായിട്ട് കുതിർന്ന് റെഡിയാവും. ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സകല സാധനങ്ങളും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഒറ്റ ട്രിപ്പിൽ നമുക്കിത് വിസിലടിച്ച് വേവിച്ചെടുക്കാം. കടലയും ഗ്രീൻ പീസും ഒക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വഴറ്റിയെടുക്കുന്നതിനേക്കാളും നന്നായിട്ട് ഈ ഗ്രേവിയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളും എല്ലാം നന്നായിട്ട് ബ്ലെൻഡായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ കറണ്ട് യൂസ് ചെയ്ത് എടുക്കാറില്ല. എനിക്കങ്ങനെ എടുത്താൽ ഒന്നെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറഞ്ഞു പോകും, അല്ലെങ്കിൽ കൂടിപ്പോവും. കൈവച്ചെടുക്കുന്നതാണ് എനിക്ക് കൃത്യമായിട്ട് അളവ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇനി മല്ലിപ്പൊടി ഞാനിതിന് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, മുളക് പൊടിയേക്കാളും കൂടുതൽ. ഗ്രീൻ പീസ് കറി ചുവന്നിരിക്കുന്നതിനേക്കാളും നല്ലത് അതൊരു പച്ച നിറത്തിലോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രേയിഷ് കളറിലിരിക്കുന്നതോ ആണ് കാഴ്ചയ്ക്ക് ഭംഗി. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെന്ന മസാലയാണ്. ഈ കഴിഞ്ഞൊരു മാസം വരെ ഇങ്ങനെ ഒരു സാധനം ഞാൻ ഈ വീട്ടിലേക്ക് വാങ്ങിക്കാറില്ലായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒരു മന്തായിട്ട് കടലക്കറിക്ക്, അത് കറുപ്പ് കടലയായാലും വെള്ളക്കടലയായാലും ഗ്രീൻ പീസ് ആയാലും കറി വെക്കുമ്പോൾ കുറച്ച് ചെന്ന മസാലയും കൂടെ ആഡ് ചെയ്ത് ഞാൻ കറി വെക്കാൻ തുടങ്ങി. ടേസ്റ്റിൽ വലിയൊരു വ്യത്യാസമുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ടേസ്റ്റിൽ നിന്ന് മാറി ഒരു പ്രത്യേകതരം ഒരു ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് ഉണ്ട് അതിന്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ചിലർക്ക് ചെന്ന മസാല പറ്റില്ല. ആ ഒരു നോർത്തേൺ ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ചോലെ ഭട്ടൂര, പാനിപ്പൂരി ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇതും ഇഷ്ടപ്പെടും. പക്ഷേ എനിക്ക് പാനിപ്പൂരി ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പല പ്രാവശ്യം കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും എനിക്കതിൻ്റെ ഒരു ടേസ്റ്റും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ പാനിപ്പൂരിയുടെ പൂരി മാത്രം വെറുതെ ഞാൻ കഴിക്കും. അതിൻ്റെ അകത്ത് ഒഴിക്കുന്ന ലിക്വിഡ്, അത് മിൻറ്റ് ഫ്ലേവർ എനിക്ക് ഒട്ടും പറ്റില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാവണം പാനിപ്പൂരിയും ഞാനുമായിട്ട് നല്ലൊരു ബന്ധമില്ല. ഞാൻ കഴിക്കത്തില്ല, മാക്സിമം ഞാൻ അവോയ്ഡ് ചെയ്യും. അവോയ്ഡ് ചെയ്യും എന്നല്ല, ഞാൻ കഴിക്കാറേ ഇല്ല. ലാസ്റ്റായിട്ട് ഞാൻ ചേർത്തത് ഒരു ചെറിയ അടപ്പ് വിനാഗിരിയും ലേശം പഞ്ചസാരയാണ്. കാപ്പിക്കുള്ള കറികളിലൊക്കെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാറുണ്ട്, ടേസ്റ്റിൻ്റെ ഒരു ബാലൻസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് വിനിഗറും ആഡ് ചെയ്യുന്നത്. ഒരു ചെറിയൊരു പുളിപ്പും മധുരവും ഒക്കെ വേണം എനിക്ക്. കുക്കറിൽ ഹൈ ഫ്ലെയിമിലൊരു നാല് വിസിലും ലോ ഫ്ലെയിമിലൊരു നാല് വിസിലും കൂടെ അടിച്ചാൽ ഇത് നമുക്ക് സെപ്പറേറ്റ് അരച്ച് ചേർക്കണ്ട. കറി കുറുകാനായിട്ട് നമ്മൾ ഉടച്ച് വിട്ടാൽ തന്നെ ഗ്രീൻ പീസ് കുറുകി വന്നോളും. അപ്പോൾ ഞാൻ ഇവിടെ ഗ്രീൻ പീസൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടച്ച് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അത് ഉടച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കറി നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി എനിക്കിത് ഓവർനൈറ്റ് വെക്കുകയും വേണം. രാത്രി ചപ്പാത്തിക്ക് എടുക്കാനായിട്ടാണ് കറികൾ മിക്കതും രാത്രി തന്നെ ഉണ്ടാക്കുന്നത്. ഇനി കറി താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് നല്ലൊരു കളർ വരുമ്പോൾ കറിയിലേക്ക് ആഡ് ചെയ്യാം. രാത്രി ചപ്പാത്തിക്ക് എടുക്കുന്ന കറി കുറച്ചധികം ഉണ്ടാക്കിയാൽ രാവിലത്തെ കാപ്പിക്കും എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ രാവിലെ ഒരു പണിയും കൂടെ എനിക്ക് കുറഞ്ഞു കിട്ടും. അത് പണ്ടേ ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. എണീക്കുമ്പോഴേ എനിക്ക് വിശക്കും. എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കറിയും കൂട്ടി കഴിക്കാമല്ലോ. അങ്ങനെ അതാ രാത്രി ഡിന്നറിനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുമുള്ള ഗ്രീൻ പീസ് കറി റെഡിയായി. ഇനി ഞാനിത് അടച്ചു വെക്കുമ്പം നല്ലപോലെ മൂടാതെ ചെറിയൊരു ഗ്യാപ്പ് വിട്ടേക്കും, ഈ ആവിയൊക്കെ ഒന്ന് പോയി കറി തണുക്കാനായിട്ട്. ആലനും ഞങ്ങളും ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് വേണ്ട കറി മാത്രം ചൂടാക്കി എടുത്തിട്ട് ബാക്കി എനിക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാനാണ്.
And this is Friday morning. ഇന്നലെ ഞാൻ വളരെ ഈഗറായിട്ടാണ് എൻ്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് വരുന്ന കമൻസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും അറിയായിരിക്കും എൻ്റെ ഈ ചാനൽ അതിൻ്റെ ഒരു ബഡ്ഡിങ് സ്റ്റേജിലാണ്. അതങ്ങോട്ട് വളർന്നു വരുന്നത് വളർന്നു വരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല, ഞാൻ വിത്ത് പാകിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന നെഗറ്റിവിറ്റി ഇങ്ങോട്ടേക്ക് എടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഇന്നലത്തെ വീഡിയോയിൽ വന്ന ഒരു comment the video is highly boring എന്നായിരുന്നു. അത് എവിടുന്നും കോപ്പി പേസ്റ്റ് ചെയ്ത പോലെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കോളനും കൊട്ടേഷനും ഒക്കെ ചേർത്തിട്ടായിരുന്നു എൻ്റെ കമൻറ്റ് സെഷനിൽ അത് വന്ന് കിടന്നത്. ഞാൻ അപ്പോൾ തന്നെ അത് റിമൂവ് ചെയ്തു. കമൻറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ ആ അക്കൗണ്ട് തപ്പിപ്പോയി. അക്കൗണ്ടിൻ്റെ അകത്ത് ഞാൻ ചേച്ചിയുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കണ്ടൻസ് കണ്ടു. സത്യമായിട്ട് അതിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു വീഡിയോ എങ്കിലും എടുത്ത് അതിനൊന്ന് വോയിസ് കൊടുത്തൊക്കെ ഇട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി ഇത് ചെയ്യുന്നതെന്ന്. Everybody has a passion, right? എനിക്ക് ഈ എഡിറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ സ്കൂളിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ്സസ് നടന്ന സമയത്ത് ഞാൻ പഠിച്ചതാണ്. അപ്പോൾ എൻ്റെ എഡിറ്റിങ്ങൊക്കെ എനിക്ക് എനിക്കിഷ്ടമാണ്. എൻ്റെ ഒരു സ്കെയിലിൽ ഞാൻ നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അത് എൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് കളയാണ്ടിരിക്കാൻ ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂളിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ ആരാണെന്ന് ഞാൻ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ട്രാവൽ വ്ളോഗറോ അല്ലെങ്കിൽ ഒരു ഫുഡി വ്ളോഗറോ ഒന്നുമല്ല. എനിക്കങ്ങനെ റിവ്യൂസോ സ്ഥിരമായിട്ട് ട്രാവലിങ്ങോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നര വയസ്സുള്ള ഒരാളടക്കം എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എനിക്കൊരു ജോലിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ എൻ്റേതായ എൻ്റെ സന്തോഷത്തിന് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ എഡിറ്റിങ്ങും വീഡിയോ പോസ്റ്റിങ്ങും ഒക്കെ. ഇതിനേക്കാളും എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടൻസ് ചേച്ചി കാണുന്നുണ്ടായിരിക്കാം, കണ്ടിട്ടുണ്ടാവാം. You are absolutely free to decide what you want to watch. അപ്പോൾ ഇത് ചേച്ചി കാണാതിരുന്നാലും മതി. ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുത്ത് ചെയ്യുന്ന സാധനമാണ്. If it is very boring, you can find things of your own interest. അതിന് ഇവിടെ വന്ന് എനിക്ക് ജഡ്ജ്മെൻറ്റ് തരാനായിട്ട് ചേച്ചി നിൽക്കണ്ട. ഞാനിത് ചേച്ചിയുടെ മുന്നിൽ ജഡ്ജ്മെൻറ്റിനായിട്ട് വെച്ചിരിക്കുന്ന വീഡിയോ അല്ല. ഇതിൽ ഇന്നലേക്ക് ഇട്ട കമൻറ്റിൽ ദേഷ്യം തോന്നല്ലേ പറയണമെന്ന് വെച്ചിട്ട്, എടാ അതൊക്കെ I can understand. അത് നിങ്ങളുടെ കൺസേൺ വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അരി ചൂടുവെള്ളത്തിൽ കഴുകണേടാ, അല്ലെങ്കിൽ അലൂമിനിയം പാത്രം യൂസ് ചെയ്യണ്ട എന്നൊക്കെ പറയുമ്പോഴായിരിക്കും ഞാനും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാനും ഗൂഗിളിൽ പോയി തപ്പി ഞാൻ അവിടുന്ന് എനിക്ക് കിട്ടുന്നത് ഞാൻ നിങ്ങൾക്ക്, വി are sharing information. ഇത് പക്ഷേ അങ്ങനല്ല. ഇതെന്തോ എനിക്കൊരു ടൈറ്റിൽ തരുന്ന കണക്കാണ് the video is very boring എന്നും പറഞ്ഞ് കമൻറ്റ് ഇട്ടിരുന്നത്. എന്തായാലും എൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ട് പോലും ചേച്ചിക്ക് ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനുള്ള സകല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പറയുന്നതും ആ ചേച്ചി എന്തായാലും കാണാൻ പോകുന്നില്ല. എന്നാലും ഞാൻ നമ്മുടെ എൻ്റെ കൂടെയുള്ള ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരും എനിക്ക് സ്പെഷ്യലാണ്. അവരിടുന്ന കമൻറ്റിനെയും അവരുടെ ലൈക്സിനെയൊക്കെ ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്കിപ്പോൾ തൽക്കാലം പോസിറ്റിവിറ്റി മാത്രം മതി. ഞാനെന്നല്ല, നമ്മൾ മനുഷ്യർ പണ്ടേ അങ്ങനെയല്ലേ. നമുക്ക് കിട്ടുന്ന ട്രോഫികൾ മാത്രമല്ലേ നമ്മൾ സ്വീകരിച്ച് വെക്കാറുള്ളൂ. അത് ഷോക്കേസ് ചെയ്തൊരു റൂമിൽ വെക്കുന്നതായാലും എല്ലാ വീടുകളിലും കാണും ചെറുതിലെ ഓട്ടമത്സരത്തിന് ജയിച്ചപ്പോൾ പോലും കിട്ടിയ ട്രോഫീസ്. അപ്പോൾ ഞാനും എൻ്റെ ട്രോഫികൾ മാത്രമേ കളക്ട് ചെയ്യുന്നുള്ളൂ. ഇമാതിരി നെഗറ്റിവിറ്റി കളക്ട് ചെയ്യാൻ തൽക്കാലം താല്പര്യമില്ല. എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ എപ്പോൾ മെസ്സേജ് കാണുന്നു അല്ലെങ്കിൽ എപ്പോൾ കമൻറ്റ് കാണുന്നു ഞാനത് അപ്പം തന്നെ എടുത്ത് കളഞ്ഞിരിക്കും. അതുകൊണ്ട് ഇനി ഇടണമെങ്കിൽ നിങ്ങൾക്കിടാം. ഞാൻ ഇതുപോലെ എല്ലാത്തിനും മറുപടി പറയാനും നിൽക്കില്ല. I will just remove the comment because എല്ലാ വീഡിയോയുടെയും അവസാനം ഞാൻ പറയുന്നത് Subscribe and support. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട് എന്നാണ്, അല്ലാതെ പ്ലീസ് പാസ് your judgement എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അത് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൽ ഫുള്ള് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ വാക്കുകൾ കൊണ്ട് വേറൊരാളെ വേദനിപ്പിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കണം എന്നൊക്കെ പറയാനാണ്. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ബാധ്യതയൊന്നും നിങ്ങൾക്കില്ല. പക്ഷേ അങ്ങനത്തെ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് തന്നെ ഇമാതിരി ബാനർ അടിച്ച് കമൻറ്റ് ഇടണം. അപ്പോൾ എന്തായാലും ആ ചേച്ചിക്ക് ഇനി ഞാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ചേച്ചി എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ കണ്ട് അവിടെ ആസ്വദിച്ചിരിക്കട്ടെ. കുക്കുംബറും തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തത് ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അത് ഉപ്പും വെള്ളവും ചേർത്ത് ഞാൻ വേകാൻ വെച്ചിട്ടുണ്ട്. അമ്മ തേങ്ങ തിരുകി തന്നു. അതിലേക്ക് രണ്ട് കൊച്ചുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഒരു വലിയ പച്ചമുളകാണ് ഇവിടെ ഇരുന്നത്. ഒത്തിരി എരിവായി പോകണ്ടെന്ന് കരുതി ഞാനത് ഒടിച്ച് അതിൻ്റെ ഒരു പകുതി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഞാൻ തൈരൊഴിച്ച് തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. തേങ്ങ അരപ്പ് വെള്ളം ചേർത്ത് അരച്ചിട്ട് മോരൊഴിച്ച് കലക്കിയെടുക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ആ ബ്ലെൻഡ് അങ്ങോട്ട് കറക്റ്റ് ആവത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിങ്ങ് അരഞ്ഞ് വരുമ്പോഴത്തേക്ക് മോര് നല്ല ടേസ്റ്റായിട്ടിരിക്കും. കുക്കുംബറും തക്കാളിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചത്. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തതും പിന്നെ ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറ് അപ്പോഴത്തേക്കായി. ഞാനിത് സ്ഥിരം ചെയ്ത് ചെയ്ത് അങ്ങനെ ശീലമായതാണ് കേട്ടോ. എനിക്കറിയാം, എന്നോട് എല്ലാവരും പറയും കുക്കർ ഇങ്ങനെ എടുക്കരുത് എടുക്കരുത് എന്നുള്ളത്. പക്ഷേ എനിക്ക് പണി പെട്ടെന്ന് തീർക്കാനായിട്ടുള്ള ഈ ഒരു ധൃതിയിൽ ഞാൻ അങ്ങനെ എടുത്തത് പുറത്തോട്ട് വെക്കുന്നതാണ് കേട്ടോ. മോര് കറി ലേശം ഒന്ന് ചൂടായാൽ മതി, അപ്പോഴത്തന്നെ ഓഫ് ചെയ്യാം. അതിങ്ങനെ ഈ കലത്തിലായതുകൊണ്ട്, മൺകലത്തിലായതുകൊണ്ട് കലം ചൂടായി കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്താലും കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ കാണാം ആ സൈഡിൽ നിന്ന് അത് തിളച്ച് വന്നോളും. അപ്പോൾ തിള വരുമ്പോൾ ഓഫ് ചെയ്യാൻ നിന്നാൽ പിന്നെ അത് കിടന്ന് തിളച്ച് മറിയും, പെട്ടെന്ന് കലം തണുക്കത്തില്ല. മോരും രസവും ഒന്നും ഞാൻ അധികം തിളപ്പിക്കാറില്ല. തിളപ്പിച്ച് കഴിയുമ്പോൾ ഉള്ള ടേസ്റ്റിന് ആ തിളപ്പിക്കാതെ എടുക്കുമ്പോൾ ഉള്ള ടേസ്റ്റ് കിട്ടാറില്ല. മോര് താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക്, ചുവന്നുള്ളി, കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, എപ്പോഴത്തെയും പോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. ഇടയ്ക്ക് ചിക്കൻ പൊരിക്കാൻ പോയതുകൊണ്ട് ഇവിടെ ലേശം കരിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, താളിപ്പിത്തിരി ഒന്ന് കരിഞ്ഞിരുന്നാലും അതൊന്നും അറിയത്തില്ല ടേസ്റ്റിൽ. ഇവിടുത്തെ മെനുവിന് ചോറ്, ഒരു പച്ചക്കറി, ഒഴിക്കാനായിട്ടൊരു കറി, ഒരു നോൺ വെജ്, ഒരു ഫ്രൈ. അപ്പോൾ ഇതിപ്പം പറയുമ്പോൾ അഞ്ച് ഐറ്റം ഉണ്ടെങ്കിലും മിക്കപ്പോഴും നോൺ വെജിൻ്റെ ഒരു കറി, ഒരു നോൺ വെജ് ഫ്രൈ, എന്തെങ്കിലും ഒരു തോരനോ മെഴുക്ക് പുരട്ടിയോ, അങ്ങനെ മൂന്ന് ഐറ്റം എന്തായാലും കാണും. കുക്കുംബർ ഇട്ട് മോരുകറി ആക്കിയത് കൊണ്ട് തന്നെ ഇന്നത്തെ ഒഴിച്ചു കറിയും പച്ചക്കറിയും ഒന്നാണ്. അപ്പോൾ ഇനി എനിക്ക് ചിക്കനും കൂടെ ആക്കിയാൽ മതി. ഇതിപ്പോൾ പൂരിക്കായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നതാണ്. പാക്കറ്റ് ചപ്പാത്തിയിൽ ഞാൻ ആ ഡേറ്റ് നോക്കിയപ്പോഴത്തേക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ചപ്പാത്തിയുടെ ഡേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂരി ഇനി പരത്തിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതി അതിങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് നൈസ് സ്ലൈസി പൂരി കിട്ടും. പാക്കറ്റ് ചപ്പാത്തി ഇരുപത്തഞ്ച് രൂപ ഒരു പാക്കറ്റിനായിട്ട് ഒരു ചേട്ടൻ ഇവിടെ വിൽക്കാൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് വാങ്ങിക്കുമ്പം കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ ഇരുപത്തഞ്ച് രൂപയൊന്നും ചില്ലറ ഉണ്ടാവത്തില്ല. അപ്പോൾ പെട്ടെന്നൊരു നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് ചിലപ്പോൾ നാല് പാക്കറ്റോ അമ്പത് രൂപ എടുത്തിട്ട് രണ്ട് പാക്കറ്റോ ഒക്കെ വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ചിരിക്കുന്നത് ചില ദിവസം നൈറ്റ് ഇവിടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു ഏഴ് മണി ഏഴരയൊക്കെ കഴിയുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു മടിയൊക്കെ വരും. അപ്പോൾ അടുത്ത് തന്നെ തട്ടുദോശയൊക്കെ കിട്ടും, ചിലപ്പോൾ അത് പോയി മേടിക്കും, അല്ലെങ്കിൽ അല ന്യൂഡിൽസ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ചിലപ്പോൾ ചോറ് ഇത്തിരി ബാക്കിയുണ്ടെങ്കിൽ പാൽക്കഞ്ഞി ഉണ്ടാക്കും. അങ്ങനെ അങ്ങനെ ഈ പാക്കറ്റ്സ് അങ്ങ് ഇരുന്ന് പോകും. അപ്പോൾ അത് പെട്ടെന്ന് തീർക്കാനായിട്ട് ഞാനിത് ചപ്പാത്തിയും പൂരിയും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് അങ്ങ് ഉൾപ്പെടുത്തും.
മോരും ചിക്കൻ ഫ്രൈയും പപ്പടവും, പപ്പടം ഞാൻ ഇന്നലെ നൈറ്റ് കാച്ചി വെച്ചിരുന്നു കേട്ടോ. പപ്പടം മാത്രമാകുമ്പോൾ എരിവായിട്ടൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ഒന്ന് തീരുമാനിച്ച് ഒരു പെട്ടെന്നൊരു കറി പോലൊക്കെ ആക്കി എടുക്കുവാണ് കേട്ടോ ചിക്കൻ. സവാളയും പച്ചമുളകും നല്ലപോലെ വഴറ്റി ഒരു ബ്രൗൺ കളറൊക്കെ ആക്കിയിട്ട് അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് കുത്തി ഉടച്ച് അതിലേക്ക് പൊടികളായിട്ട് കാശ്മീരി മുളക് പൊടിയും ഗരം മസാലയും ലേശം കുരുമുളക് പൊടിയുമാണ് ഇട്ടത്. എന്നിട്ടത് നന്നായിട്ട് ഇളക്കിയിട്ട് പൊരിച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നിളക്കി ഒരു ചിക്കൻ പെരട്ട് എന്നുള്ള പേര് വിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. മിക്ക വീഡിയോസിലും മോർണിംഗ് റുട്ടീൻ മാത്രം കാണിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ വൈകുന്നേരം വന്നിട്ടാണ് ഇതിൻ്റെ എഡിറ്റിംഗ് പരിപാടികളൊക്കെ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒമ്പത് മണിക്ക് ഇവിടുന്ന് സ്കൂളിലേക്ക് ഇറങ്ങും. മൂന്നര ആകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് വീട്ടിലെത്തും. ഇതിൻ്റെ ഒരു എഡിറ്റിംഗ് ഒക്കെ കൂടെ തന്നെ എനിക്ക് ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും എടുക്കും. കാരണം നമുക്ക് വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് എവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലല്ലോ, നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഈ എഡിറ്റ് ചെയ്ത് ചേർക്കലൊക്കെ കഴിയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ മുക്കാൽ മണിക്കൂറാവും. പിന്നെ ഇതിന് വോയിസ് ഓവർ ആഡ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ കുക്കു എന്തെങ്കിലും തട്ടിയിടും, അല്ലെങ്കിൽ അവനൊരു പൈപ്പ് തുറക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാക്ക വന്ന് കരയും, അല്ലെങ്കിൽ അമ്മ ഓർക്കാതെ എന്തെങ്കിലും പറഞ്ഞിങ്ങനെ വരും. അപ്പോൾ എനിക്ക് ഈ ഓഡിയോ എല്ലാം ഞാൻ പിന്നെയും ഡിലീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ ദൈവം സഹായിച്ച് എനിക്ക് സൈനസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിതിൻ്റെ ഇടയ്ക്കെങ്ങാനും ഒന്ന് തുമ്മിയാൽ പിന്നെ ഒരു അരമണിക്കൂർ കഴിയാണ്ട് എൻ്റെ തുമ്മൽ നിൽക്കത്തില്ല. അപ്പോൾ രാവിലെ തന്നെ ഈ വീഡിയോ എടുത്തു കഴിയുകയാണെങ്കിൽ വൈകിട്ട് എഡിറ്റ് ചെയ്ത് എനിക്കൊരു അഞ്ച് ആറ് ചിലപ്പോൾ ഏഴ് മണിക്കുള്ളിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും. വൈകുന്നേരത്തെ വീഡിയോ എടുക്കാൻ നിന്നാൽ ഇതൊന്നിനും എനിക്ക് ടൈമും കിട്ടത്തില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ഞാനും കുക്കും കൂടെ പുറത്ത് വന്ന് നോക്കിയപ്പോൾ കടലിൽ നിറയെ ബോട്ടുകളുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ മിനിയാൻറ്റി ഒരു ഫ്രണ്ടും കൂടെ നിൽപ്പുണ്ട്. മിനിയാൻറ്റി കൊച്ചുപ്പയുടെ വൈഫാണ്. മിനിയാൻറ്റിയുടെ കൂടെ എടവനക്കാട് എറണാകുളത്ത് പഠിച്ച ഫൈസൽ എന്ന് പറഞ്ഞ ചേട്ടനാണ് വന്നിട്ടുള്ളത്. അവരുടെ റിയൂണിയൻ ഗ്രൂപ്പൊക്കെ വളരെ ആക്റ്റീവാണ്. അവർ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ് കേട്ടോ അവരെല്ലാവരും. മിനിയംജീനെ അവിടെ കണ്ടു കഴിഞ്ഞ ഉടനെ കുക്കു അങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങോട്ട് പോകണമെന്നും പറഞ്ഞ് തുടങ്ങി. പിന്നെ ഞാൻ പെട്ടെന്ന് കഴിച്ചാൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങി. പിന്നെ നിങ്ങൾക്കും ഈ ബോട്ടൊക്കെ ഒന്ന് അടുത്ത് കാണിച്ചു തരാമല്ലോ. എല്ലാ ബോട്ടും വലയിട്ടിട്ടുണ്ട് കേട്ടോ, മീൻ പിടിക്കുവാണ്, അതും പറയേണ്ട കാര്യമില്ലല്ലോ. മുൻപ് ഞങ്ങൾ വൈകുന്നേരമൊക്കെ വന്നിരുന്ന കടപ്പുറമാണ് ഇപ്പോൾ ഈ തിരയടിച്ച് കിടക്കുന്നത്. അതായത് ഈ ഒരു കല്ലിൻ്റെ അറ്റത്തൊന്നും വരെ ഇങ്ങനെ തിര അടിക്കത്തില്ലായിരുന്നു, കുറച്ച് കടപ്പുറം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കർക്കിടകം വാവൊക്കെ അടുക്കുമ്പോൾ തിരകളൊക്കെ കടലിച്ചിരി മുമ്പോട്ട് കയറും. ഇനി കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആവും. ഓണക്കാലത്ത് പട്ടം പറത്താനായിട്ട് നമുക്ക് അത്യാവശ്യം കടപ്പുറം ഇവിടെ കിട്ടും. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിക്കാം. അവിടുന്ന് ക്യാമറ ഇങ്ങോട്ട് തിരിച്ചപ്പോഴേക്ക് കൊച്ചുപ്പ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുരിശടി ബുധനാഴ്ച പാട്ട് കേൾക്കുമ്പോൾ ഈ കുരിശടിയുടെ സൈഡ് പോർഷനാണ് ഞാൻ വീട്ടിൽ നിന്ന് എടുക്കുന്നത്. ദേ അതാണ് നമ്മുടെ വീട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കൊല്ലം ബീച്ചിൽ നിന്ന് പരവൂരിലേക്കുള്ള തീരദേശ റോഡാണ്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് പോകുവാണെങ്കിൽ ഇപ്പോൾ വീടൊക്കെ കണ്ടല്ലോ, വഴിയും കണ്ടല്ലോ, ഇടയ്ക്കിറങ്ങി ഒന്ന് കണ്ടിട്ടൊക്കെ പോവാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. അങ്ങനെ അവിടുന്ന് ഒരുവിധം കുക്കുവിനെ വലിച്ച് വീട്ടിലെത്തിച്ച് പെട്ടെന്ന് റെഡിയാക്കി ഞാനും റെഡിയായി ഞങ്ങൾ സ്കൂളിലേക്ക് ഇറങ്ങിയാണ്. സ്കൂളിൽ നിന്നും കുറച്ചധികം സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നലത്തതും ഇന്നത്തതും ചേർത്ത് പത്ത് മണിക്കുള്ളിൽ റെഡ് ക്രോസ് സൊസൈറ്റിയിലേക്ക് എത്തിക്കണം. സ്കൂളിൽ നിന്ന് നേരിട്ടല്ല വയനാട്ടിലേക്ക് സാധനങ്ങൾ അയക്കുന്നത്, സൊസൈറ്റി വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കും ഒരുപാട് നന്ദി. നമുക്കിനി നാളെ കാണാം.